കട്ടപ്പന നഗരസഭ പതിനേഴാം വാർഡിൽ യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം കോൺഗ്രസ് തെറ്റിച്ചെന്ന് കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ. കഴിഞ്ഞ നാൽപ്പത് വർഷമായി കേരള കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡാണ് കട്ടപ്പന ടൗൺ. ഇവിടെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി സേവ്യർ ചള്ളവയലിലാണ് യു ഡി എഫിന്റെ ഭാഗമായി മത്സരിക്കുന്നതെന്നും ജോയി കുടക്കച്ചിറ പറഞ്ഞു.
കേരള യു ഡി എഫിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഏഴ് സീറ്റാണ് അനുവദിച്ചിരിക്കുന്നത്. മൂന്നാം വാർഡ് കൊങ്ങിണിപ്പടവിൽ ജൂലി റോയി മത്സരിക്കുന്നു. ഒമ്പതാം വാർഡ് പേഴുംകവല, അവിടെ ജോളി രാമകൃഷ്ണനാണ് ഏഹ്, കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ പ- കട്ടപ്പന ടൗൺ പതിനേഴാം വാർഡിൽ സേവ്യർ ജോസഫ് അപ്പച്ചൻകുട്ടി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇരുപ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണത്. ഇരുപത്തിനാല് മേട്ടുക്കുഴി അനിത ഷാജി തേവർകുന്നേൽ, മുപ്പത് വലിയകണ്ടം ടി ജെ ജേക്കബ് തൊടുകയിൽ, മുപ്പത്തിയൊന്ന് ഗവൺമെൻറ് കോളേജ് വത്സമ്മ ജോയി പൊന്നമ്പൽ മേരി ജോസഫ്, മുപ്പത്തിയഞ്ച് കൗന്തി ബിന്ദു പി കെ എന്നിവരാണ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിനകത്ത് പതിനേഴാം വാർഡിൽ ഒരു ഏഹ്, റിബൽ സ്ഥാനാർത്ഥി കൂടി. ഞങ്ങൾക്ക് ഞങ്ങൾ നാൽപ്പത് വർഷക്കാലമായി കേരള കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡാണ് കട്ടപ്പന ടൗൺ. അവിടെ ഇതിനു മുമ്പ് ഏഹ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാരും മത്സരിച്ചിട്ടില്ല. കേരള കോൺഗ്രസിനായിരുന്നു യു ഡി എഫിൽ സീറ്റ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പച്ചൻകുട്ടി എന്നയാളെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കി ഏഹ്, അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹം രണ്ട് റൗണ്ട് ഏഹ്, ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റായതുകൊണ്ട് അദ്ദേഹം രണ്ട് റൗണ്ടോ ഏഹ്, പ്രവർത്തനം തുടങ്ങിയതിന് ശേ- തീർന്നതിന് ശേഷമാണ് ഈ സീറ്റ് ധാരണകളൊക്കെ ഉണ്ടായത്. ഞങ്ങളെ സംബന്ധിച്ച് ഏഴ് സീറ്റാണ് ഞങ്ങൾക്ക് തന്നത്. അതിൽ ഈ ഈ പറഞ്ഞ സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നത്.